International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി ഓണാഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക സംഘടനയായ റീ എക്കോയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി കളരിപ്പയറ്റും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. റീ എക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൽ റഷീദ് അധ്യക്ഷത വഹിച്ചു. അഡ്വൈസറി മെമ്പർ കെ പി ബാലശങ്കരൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നവാമുകുന്ദ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പരമേശ്വരൻ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ സോളമൻ കളരിക്കൽ, വി കെ അബൂബക്കർ മൗലവി, കെ വി ഉണ്ണിക്കുറുപ്പ്, അംബുജൻ തവനൂർ, ആദവനാട് മുഹമ്മദ് കുട്ടി, മൂസ ഗുരുക്കൾ കാടാമ്പുഴ, കെ കെ റസാഖ് ഹാജി, എം കെ സതീഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ്തുത പരിപാടിയിൽ നടന്ന ചർച്ചകൾക്ക് പുറമെ മാമാങ്കം എച്ച്ജിഎസ് കളരിയിലെ വിദ്യാർത്ഥികൾ കളരിപ്പയറ്റും അവതരിപ്പിച്ചു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News Today, Thirunavaya.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.